Hello guys, welcome back to my YouTube channel. ഞാൻ എൻ്റെ ബയോമെട്രിക്സിൻ്റെ ഒരു അപ്ഡേറ്റ് പറയാൻ വേണ്ടിയിട്ടാണ് ഈ വീഡിയോ ചെയ്യുന്നത്. എനിക്ക് ഫിഫ്ത്ത് ഫെബ്രുവരിയിൽ ഒരു മെയിൽ വന്നിട്ടുണ്ടായിരുന്നു. I D സിൻ്റെ കൺഫർമേഷൻ മെയിലായിരുന്നു. എനിക്ക് ആ കൺഫർമേഷൻ കൂടെ വെക്കാനുള്ളായിരുന്നു. അപ്പം അത് ഞാൻ വെച്ച് കഴിഞ്ഞപ്പോഴേക്കും ഇന്നലെ എനിക്ക് ഓക്കെ അത് റെഡി ആയി എന്നുള്ള രീതിയിൽ മെയിൽ വന്നു. അപ്പോൾ എനിക്ക് പോർട്ടൽ ഓപ്പൺ ആയിട്ടുണ്ടായിരുന്നു ബയോമെട്രിക്സിൻ്റെ ഡേറ്റ് എടുക്കാൻ. അപ്പോൾ ഞാൻ ഇന്നലെ തന്നെ ഡേറ്റ് നോക്കിയപ്പോൾ ഇന്ന് ഇന്നത്തേക്ക് ഡേറ്റ് ഉണ്ടായിരുന്നു. അങ്ങനെ ഞാൻ ഇന്ന് ബയോമെട്രിക്സ് എടുത്തു. ബയോമെട്രിക്സിന് പോകുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്താണെന്ന് ഞാൻ പറയാണ്. അറിയാവുന്നവർ ഒരുപാട് പേരുണ്ടായിരിക്കും, ജസ്റ്റ് ഞാൻ പറയുന്നതേ ഉള്ളൂ. നമ്മൾ പാസ്പോർട്ട് എടുത്തിട്ട് പോകണം. നമ്മൾ നമ്മളിപ്പോൾ എടുത്തേക്കുന്നതിൻ്റെ എല്ലാത്തിൻ്റെയും കോപ്പി എടുത്ത് വെക്കണം. ഒറിജിനൽസ് വേണ്ടതിൻ്റെ എല്ലാ ഒറിജിനൽസും, അതായത് ഇൻഷുറൻസ്, നമ്മുടെ ഹൗസിംഗ് അതോറിറ്റി കോൺട്രാക്റ്റ്, അങ്ങനെയുള്ള എല്ലാ ഡോക്യുമെൻറ്റ്സ്, കോളേജിൻ്റെ അക്സെപ്റ്റൻസ് ലെറ്റർ, അതെല്ലാം കയ്യിലെടുത്ത് വെച്ചേക്കണം. എല്ലാവരോടും ചോദിക്കില്ല, എന്നോട് ചോദിച്ചിട്ടില്ലായിരുന്നു, പക്ഷേ ചിലരോട് അവർ ചോദിക്കുന്നുണ്ടായിരുന്നു. അവിടുത്തെ പ്രോസസ്സ് വേറൊന്നുമില്ല, ജസ്റ്റ് നമ്മുടെ ഫോട്ടോ എടുക്കും, തമ്പ് ഇംപ്രഷനും പിന്നെ നമ്മുടെ ഒരു സൈനും, ഇത്രയേ ഉള്ളൂ. അത് കഴിയുമ്പോൾ അവർ ബ്ലൂ പേപ്പർ പ്രിൻ്റ് എടുത്ത് തരും. ബ്ലൂ പേപ്പർ വെച്ചിട്ട് നമുക്ക് ജോബ്സിന് അപ്ലൈ ചെയ്യാം. കാർഡ് കിട്ടിയിട്ട് നമുക്ക് ലീഗലായിട്ട് വർക്ക് ചെയ്യാൻ പറ്റത്തുള്ളൂ. ഞാനിവിടെ മാൾട്ടയിൽ വന്നത് നവംബർ പത്തിനാണ്. ഇവിടെ ഇപ്പം എനിക്ക് ബയോമെട്രിക്സ് കഴിഞ്ഞത് ഇന്ന് ഫെബ്രുവരി ഏഴാം തീയതിയാണ്. അപ്പോൾ ഇത്രയും ടൈം ബയോമെട്രിക്സ് കഴിയാൻ മാത്രം എടുത്തിട്ടുണ്ട്. ബയോമെട്രിക്സ് കഴിഞ്ഞിട്ടും എൻ്റെ ഫ്രണ്ട്സിനൊക്കെ അബൌട്ട് ടു ത്രീ വീക്സ് ഒക്കെ എടുക്കുന്നുണ്ട് കാർഡ് കിട്ടാനായിട്ട്. അപ്പോൾ ഇത്രയും ടൈം നമ്മുടെ എക്സ്പെൻസസ് നമ്മൾ നാട്ടിൽ നിന്ന് തന്നെ കാശ് മേടിച്ചിട്ട് വേണം നടത്താൻ വേണ്ടിയിട്ട്. പക്ഷേ റിയാലിറ്റി എന്ന് പറയുന്നത് നമ്മൾ ശരിക്കും ഇത്ര നാളത്തെ എക്സ്പെൻസ്, ഇത് ചിലർക്കൊക്കെ നേരത്തെ കിട്ടുന്നുണ്ടാവും, വൺ മന്തിലൊക്കെ കിട്ടുന്നവരുണ്ടായിരിക്കും, എന്നാലും കൂടുതൽ പേർക്കും ഇത്രയും ടൈം എടുക്കുന്നുണ്ട്. ഇതിപ്പോൾ നമ്മൾ ഈ പറഞ്ഞ മൂന്ന് മാസം നാല് മാസം ടൈമിൽ നമുക്ക് കാർഡ് കിട്ടിയെന്ന് വെച്ചാലും നമുക്ക് പാർട്ട് ടൈം കിട്ടാനും എല്ലാവർക്കും എളുപ്പം പാർട്ട് ടൈം കിട്ടണമെന്നില്ല. നമ്മുടെ സ്കില്ല് അനുസരിച്ച് നമ്മുടെ ഒരുപാട് ഫാക്ടേഴ്സ് ഉണ്ട് അതിന്. നമുക്ക് പാർട്ട് ടൈം കിട്ടാതിരിക്കുന്ന ഒരുപാട് പേര് ഇവിടെ ഉണ്ട്. ആറ് മാസം കഴിഞ്ഞിട്ട് ഏഴ് മാസം കഴിഞ്ഞിട്ടൊക്കെ പാർട്ട് ടൈം കിട്ടുന്നവർ വരെ ഇവിടെ ഉണ്ട്. So guys, thank you for watching. ഒരുപാട് പേര് എന്നോട് നേഴ്സിങ്ങിനെ പറ്റി ഒരു വീഡിയോ ചെയ്യാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഞാൻ എനിക്ക് അറിയാവുന്നവരോട് ചോദിക്കുന്നുണ്ട്, പക്ഷേ എല്ലാവരും ഫ്രീ ആയിട്ടുള്ളൊരു ടൈം നോക്കിയിട്ട് ഞാനൊരു വീഡിയോ ഇടുന്നതായിരിക്കും. Thank you for supporting me.